നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് മാവേലിക്കര സർക്കിളിലെ എക്സൈസ് റേഞ്ച് ഓഫീസിന്റെ മുൻപിലാണ്. നാളെ ഉച്ചയ്ക്ക് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന റേഞ്ച് ഓഫീസാണ് നിങ്ങൾ ഈ കാണുന്നത്. ഏകദേശം 2.5 കോടി രൂപ മുടക്കി പണിത ഒരു കെട്ടിടമാണ്. സർക്കാരിന്റെ ഈ പദ്ധതി വലിയ അഴിമതിക്ക് ഇടവെച്ച ഒരു പദ്ധതിയാണ് ഇത്. 2.5 കോടി രൂപയുടെ കെട്ടിടമാണ് നിങ്ങൾ കാണുന്നത്. ഈ വശങ്ങളിലേക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, ഇതേവരെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടില്ലാത്ത ഒരു കെട്ടിടം. താഴത്തെ നില മാത്രം പെയിന്റ് അടിച്ച് നാളെ ഉദ്ഘാടനത്തിന് തയ്യാറാക്കിയിരിക്കുന്നു. പക്ഷേ വശങ്ങൾ നോക്കിയാൽ എല്ലാവർക്കും മനസ്സിലാകും, ആ ജനലുകൾ പോലും വെക്കാൻ സാധിച്ചിട്ടില്ലാത്ത ഒരു പദ്ധതിയാണിത്. 2.5 കോടി രൂപയാണ് ഇതിന്റെ ആ മുതൽ മുടക്ക് അല്ലെങ്കിൽ ഇതിന്റെ കരാർ തുക എന്നാണ് പറയപ്പെടുന്നത്. നാളെ ഉച്ചയ്ക്ക് 3 മണിക്ക് എക്സൈസ് മന്ത്രി ശ്രീ MB രാജേഷാണ് ഈ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്നത്. എന്തായാലും ഇത് തഴക്കര പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം, മാവേലിക്കര മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം, ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു അഴിമതിക്ക് വഴിവെച്ചിട്ടുള്ള ഒരു കെട്ടിടമാണ് ഇത്. കേരള സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെ അഴിമതിയുടെ സ്മാരക മന്ദിരമാണ് ഇത് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാര്യം 2.5 കോടി രൂപ മുടക്കിയെന്ന് സംസ്ഥാന സർക്കാർ പറയുമ്പോൾ യാതൊരു അടിസ്ഥാന സൗകര്യവുമില്ലാതെ പാതി വഴിയിൽ പണി ഉപേക്ഷിച്ച് ഒരു തകർന്ന കെട്ടിടത്തിന് സമാനമായ ഒരു ഓഫീസാണ് ഇവിടെ സംസ്ഥാന സർക്കാർ 2.5 കോടി രൂപ മുതൽ മുടക്കി നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന്റെ പിന്നിലുള്ള അഴിമതിയെപ്പറ്റി സമഗ്രമായ അന്വേഷണമാണ് ഉണ്ടാകേണ്ടത്. നാട്ടുകാരൊക്കെ ചോദിക്കുന്നത് ആർക്കു വേണ്ടിയാണ് ഇങ്ങനെ ഒരു ഓഫീസ് തുറന്നിരിക്കുന്നത്, എന്താണ് ഇത്ര തിടുക്കം, 2.5 കോടി രൂപ അനുവദിച്ചത് എവിടെ പോയി, എന്തുകൊണ്ടാണ് പണി പൂർത്തിയാക്കാൻ സാധിക്കാതെ പോയത്? ഇപ്പോൾ നിങ്ങൾ മുകളിലേക്ക് നോക്കുമ്പോൾ അറിയാം, ഒരു അസ്ഥികൂടം പോലെയാണ് ഈ കെട്ടിടം നിൽക്കുന്നത്. ഒരു ഭാർഗവീ നിലയത്തിന് സമാനമായ ഒരു കെട്ടിടം, യാതൊരു വിധമായ സൗകര്യങ്ങളും ഏർപ്പെടുത്താതെ അവിടെയും ഇവിടെയും ഒക്കെ തുറന്നിരിക്കുന്ന ഒരു കെട്ടിടത്തിലാണ് ഇവിടുത്തെ എക്സൈസ് വകുപ്പ് പ്രവർത്തിക്കാൻ പോകുന്നത്. ഇവിടെ ഫ്ലെക്സ് ബോർഡുകൾ വെച്ച് മുൻവശം ഇപ്പോൾ ഫ്ലെക്സ് ബോർഡുകൾ വെച്ച് മറച്ചിട്ടുണ്ട്, അലങ്കാര ലൈറ്റുകളുമുണ്ട്. പക്ഷേ കെട്ടിടത്തിനകത്തേക്ക് കയറിയാൽ യാതൊരു അടിസ്ഥാന സൗകര്യവുമില്ലാത്ത ഒരു കെട്ടിടമാണ്. ഇതിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികൾ ആണ് ആസൂത്രണം ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള അഴിമതിയെപ്പറ്റി സമഗ്രമായ ഒരു അന്വേഷണം ഉണ്ടാകണം. പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിൽ നടന്ന വലിയ ഒരു അഴിമതിയാണുള്ളത്. ഇപ്പോൾ എന്നോടൊപ്പം ഇവിടുത്തെ വാർഡ് മെമ്പർ കൂടിയായ ജനപ്രതിനിധി കൂടിയായ ശ്രീ മഹേഷ് ഉണ്ട്. അദ്ദേഹം ഈ ഏരിയയുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രസിഡന്റ് കൂടിയാണ്. എല്ലാവരും വലിയ അമർഷത്തിലാണ് ഇങ്ങനെ ഒരു കെട്ടിടം ഇവിടെ ഉയർന്നു വരുന്നത്. ഇത് സംബന്ധിച്ച സമഗ്രമായ അന്വേഷണം ഉണ്ടാകണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആവശ്യം. ഇത് വിജിലൻസ് അന്വേഷിക്കണം, പൊതുമരാമത്ത് വിജിലൻസ് അന്വേഷിക്കണം, സംസ്ഥാന സർക്കാരിന്റെ വിജിലൻസ് അന്വേഷിക്കണം. എങ്ങനെയാണ് ഇത്തരത്തിലൊരു അഴിമതി ഈ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായത് എന്ന് അന്വേഷിച്ചില്ല എങ്കിൽ അതിശക്തമായ സമരത്തിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി എത്തുമെന്ന് മാത്രമാണ് മുന്നറിയിപ്പ് നൽകാനുള്ളത്.
ബാക്കി ഭാഗം കൂടെ ഒന്ന് ഷൂട്ട് ചെയ്യുമല്ലോ, നോക്കിയോ?
ജസ്റ്റ്
അത് നമുക്കറിയാം.
അല്ല, അത് അതിന്റെയാണ്. ഇതിന്റെ വീതി കുറവ്. ഇതിൽ വെച്ച് നിങ്ങൾ ഇതിൽ.
കെട്ടിടത്തിന്റെ ഏകദേശമായ ഒരവസ്ഥ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതാണ് 2.5 കോടി രൂപ മുടക്കി സംസ്ഥാന സർക്കാർ നാളെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന കെട്ടിടത്തിന്റെ ഒരു അവസ്ഥ. കേരളത്തിന്റെ പൊതുരംഗം എങ്ങോട്ട് പോകുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ്. വലിയ അഴിമതിയാണ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ട്. ഇതേപ്പറ്റി സമഗ്രമായ അന്വേഷണം ഉണ്ടാകണമെന്നാണ് BJPയുടെ ആവശ്യം. നമസ്കാരം.